എന്നൊരു സ്ഥലത്ത് അൺലോഡ് ചെയ്യാൻ വേണ്ടി വന്നിട്ട് ഈ ഈ പുള്ളിക്കാരനും എനിക്കും ഈ പറയുന്ന ഇങ്ങനത്തെ ഒരു മറ്റേ ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്തിട്ട് പരിചയമില്ല. പുള്ളി അത് ഞാനിവിടെ അൺലോഡ് ചെയ്യാണ്ട് തിരിച്ച് പോവായിരുന്നു. ആ മൂന്ന് പല്ലറ്റ് അവിടെ നിന്ന് ഇറക്കാനുള്ളൂ, തിരിച്ച് പോവായിരുന്നു. അപ്പോൾ ഇവൻ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞ് തിരിച്ച് ഇവിടേക്ക് വിളിച്ചു വരുത്തിയ ആശാനും അറിയത്തില്ല. This lever, which which one is need to down?
Sorry. I saw. Down
Yeah.
No.
Up, up, yeah, okay, <laughs> we will try. രണ്ടാളൂടി ഇന്ന് പെല്ലറ്റെല്ലാം കൂടി താഴെ ഇടുന്ന ലക്ഷണം കാണുന്നു. എന്തായാലും നോക്കാം.
Slow.
രണ്ട് ആൾക്കാർക്ക് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയില്ലേ?
Uh, I don't know.
രണ്ട് ആൾക്കാർക്ക് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയില്ല. നോക്കട്ടെ.
Yes, yes, yes. Big one.
Okay, ഞങ്ങൾ രണ്ടാളും കൂടി വളരെ സാഹസികമായിട്ട് ഒരു പെല്ലറ്റ് അതിന്റെ മേലെ താഴെ ഇറക്കിയിട്ടുണ്ട്. ആശാനും അറിയില്ല അത് ഓടിക്കുക എങ്ങനെയാന്ന്. എനിക്കും അറിയത്തില്ല. ഇതെങ്ങനെയല്ലേ പഠിക്കുക? നീറ്റ് മൂവ്.
Uh, go there.
എന്തായാലും ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയി. This one is a variety experience.
Yes, a big experience for me.
ഇവിടുത്തെ അക്കൗണ്ടന്റാ, ഓഫീസിലുള്ള സ്റ്റാഫ്. എന്നാലും ഈ ലേബേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ ഇവർക്ക് യാതൊരു മടിയില്ല എന്നുള്ളതാണ്. നമ്മളെ നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ ആ കോളർ വൈറ്റ് കോളർ ജോലി മാറ്റിയിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമോ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്? കാരണം എന്റെ ഡ്രൈവ് ടൈം ഓൾറെഡി ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ട് ഞാൻ ഇവിടെ തിരിച്ചു പോയതാ. എന്നാലും കുഴപ്പമില്ല, ഇങ്ങോട്ട് വാ, ഞാൻ ഒന്ന് ഞാൻ ശ്ര- ഞാൻ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പഠിക്കാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആശാൻ ഒന്ന് ശ്രമിച്ചു നോക്കുന്നതായി കാണുന്നത്. Down, down, down that. No, no, that up. ആ, ഇതുവരെ കമ്പനി കണ്ടിട്ടില്ലാത്ത യുദ്ധമാണ് ഈ നടക്കാൻ പോകുന്നത്.
Uh, this one. Uh, all right side. Right side. Yes.
Perfect. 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 Slowly.
ആയുധം വെച്ചുള്ള കളി അത് ഇട്ട് കഴിഞ്ഞതിന്റെ കഥ.
Slowly.
Next time no problem.
Yeah.
We we learn it.
You are, you are, you are, you are a big man. You are a big man. You can do everything right now.
Yeah, no problem. I I am learning fast everything.
<laughs> You can work here.
Uh,
You be afraid? Perfect. Perfect. Very good. Wow. You have killed me.
very very tension.
You have killed me. Very, very good. You have learned fast.
Now we are സംഭവം ടാക്കോ ഹൈലൈറ്റ് ആയി. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെയൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങനത്തെ സ്ഥലത്ത് വന്നിട്ടുണ്ടോ? മൂന്ന് ഇതുകൊണ്ട് ഇതുകൊണ്ട് ലോഡിറക്കി. ഇത് ഇപ്പോൾ ഉപയോഗിക്കാറായിട്ട് കിടക്കുക. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഞങ്ങൾ ഇറക്കിയതാ. എനിക്കും അറിയത്തില്ല, പുള്ളിക്കാരനും അറിയില്ല. പക്ഷെ എന്നാലും ചെയ്ത്. ഇനിയിപ്പോൾ സംഭവം എൻ്റെ ടാക്കോ വയലറ്റായി. പക്ഷെ എന്നാലും യാതൊരു സങ്കടമില്ല. ഇപ്പോൾ പോലീസ് പിടിച്ചാൽ ഫൈൻ വരുമായിരിക്കും, നോക്കാം എന്നാലും. പക്ഷേ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ ലൈഫിൽ? ഇതുവരെ അറിയാത്തൊരു മിഷനറിയും കൂടി ഒരു ചെറുതായിട്ടുള്ളൊരു ഫോക്ലിഫ്റ്റിൻ്റെ തന്നെ വേറെ തന്നെ ഒരു സാധനം കൂടി ഓപ്പറേറ്റ് ചെയ്ത് നോക്കാനുള്ളൊരു അവസരം കിട്ടി. ഇങ്ങനെയുള്ള സ്ഥല സമയത്തൊക്കെ വന്ന് ഞാൻ ലെതറിൻ്റെ ഫാക്ടറിയാണ്. നമ്മളെ സീറ്റ് കവർ അങ്ങനെ സാധനങ്ങളും ചെരുപ്പൊക്കെ ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. കംപ്ലീറ്റ് പോത്തിൻ്റെ തോലായി കിടക്കുന്നത്, ആറിട്ടേക്കുന്നത്. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായ അനുഭവം, ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ വേർത്ത് കുളിച്ചിട്ട് എന്താ സൈഡായി വിടുകയില്ല, അതും ജോലീൻ്റെ ഭാഗമാണല്ലോ. സോ എൻ്റെ ഓഫീസിൽ വന്ന് നോട്ടെ, ഓഫീസിൽ വന്നത്. Hello bro, yeah, you signed it?
Uh, you need a signature here.
Okay.
Here.